ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് മാമ്പഴം കിട്ടിയിട്ടുണ്ട്. മാമ്പഴക്കാലമായല്ലോ. അപ്പൊ മാമ്പഴത്തെ കുറേശ്ശെ ഇങ്ങനെ വീണ് കിട്ടി തുടങ്ങി. അപ്പൊ വീണ് കിട്ടിയ മാമ്പഴമായിട്ട് കൂടുതലേ. അപ്പൊ കുറേശ്ശെ ചതവും ഇതൊക്കെ ഉണ്ടാവും. അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് കേടാവും. അപ്പൊ നമ്മൾ അതിനെ ഒന്ന് ശരിയാക്കി റെഡിയാക്കി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് കാലത്തും ഉപയോഗിക്കാം. ഒരു കൊല്ലം 2 കൊല്ലം വരെയൊക്കെ ഫ്രീസറിൽ എടുത്തു വെക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പൊ അത് നമുക്ക് നോക്കാം, മാമ്പഴം എങ്ങനെയാണ് നമ്മൾ പ്രിസർവ് ചെയ്ത് നമ്മൾ വെക്കുന്നതെന്ന് ഫ്രിഡ്ജിൽ. അപ്പൊ നമുക്ക് അതിൻ്റെ പരിപാടി നോക്കാം. അതേ മാമ്പഴം ദേ ഇവിടെ റെഡിയാണ്. ഇതൊക്കെ കുറേയൊക്കെ വീണ് കിട്ടിയിട്ടുള്ളതാ. കുറേശ്ശെ കേടും ഇതൊക്കെ ഉണ്ട്, ചതഞ്ഞ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനെ തോലുരിച്ച് നമ്മൾ വേവിച്ച് ശർക്കരയൊക്കെ ഇട്ട് വേവിച്ചെടുക്കാനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതേ ശർക്കര ഉരുക്കിയത്. അപ്പൊ നമുക്ക് ശർക്കരയും മഞ്ഞൾപ്പൊടിയും മാത്രം, ഉപ്പൊന്നും ഇടരുത് കേട്ടോ. ഇതിനെ വേവിച്ച് വെക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിനെ തോലുരിച്ചെടുക്കാം. അപ്പൊ തോലുരിക്കാൻ നമുക്ക് പാത്രത്തിലേക്ക് തോലുരിച്ച് എടുക്കാം. ഇത് രണ്ട് തരം മാമ്പഴം കേട്ടോ. ഒന്ന് ചന്ദ്രക്കാരനും ഒന്ന് നോർമൽ നാട്ടു മാമ്പഴമാണ്. പുളിമാങ്ങ തന്നെയാണ്. അപ്പൊ അതിന് കട്ടി കൂടുതലാണ് തോലിന് കണ്ടത്. ഈ കഴമ്പൊക്കെ നമുക്ക് എടുക്കണം. ഈ മാമ്പഴക്കാലമായാൽ നമുക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ മാമ്പഴം കിട്ടും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇല്ലാത്ത കാലത്ത് ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം ഇപ്പൊ പുറത്തേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കണമെങ്കിലും ഒരു സിപ്പ് പൗച്ചിലാക്കിയിട്ട് നന്നായി സീൽ ചെയ്ത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഇത് കേടാവാണ്ട് അവിടെ എത്തിക്കോളും. പക്ഷെ നമുക്ക് പാഴ്സലായിട്ട് അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതിപ്പോ എന്നാ കിട്ടാന്നൊന്നും അറിയില്ല. ആൾക്കാർ പോകുമ്പോ ഇപ്പൊ നമ്മള് മക്കളുടെ അടുത്തേക്ക് പോകുമ്പോ നമുക്കിത് ഇങ്ങനെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാം ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോ. എല്ലാം അതുപോലെ നമുക്ക് തോലുരിച്ചെടുക്കാം കേട്ടോ. ചില ഭാഗങ്ങൾ ഇത്തിരീശെ കേടൊക്കെ ഉണ്ട്, അതിനൊക്കെ മുറിച്ച് കളയണം. നമുക്ക് തോലൊന്ന് നന്നായി പിഴിഞ്ഞ് അതിൻ്റെ ആ കഴമ്പൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. തോലിലൊക്കെ കഴമ്പുണ്ടാവും, അതിനൊന്ന് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ലേശം വെള്ളം കൂടി ഒഴിക്കാം. ഉണ്ടോ തോലിൻ്റെ കഴമ്പൊക്കെ ഇങ്ങോട്ട് പോകുന്നു. നന്നായി മാങ്ങ കഴുകണം കേട്ടോ, എന്നാലേ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ആ തോലിൽ വൃത്തികേടൊന്നും പാടില്ല. നമ്മളിത് ഉണ്ടോ ഈ ചാറ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇത് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് തോല് കളഞ്ഞു വെച്ച മാമ്പഴം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
രണ്ട് കളറാണ്, രണ്ട് തരം മാമ്പഴമാണ് ഇത്. ഒന്ന് വലിയ മാമ്പഴമാണ്, ഒന്ന് ചെറുതാണ്. അതാണ് ഈ രണ്ട് കളറ്. നന്നായി തിളച്ച് ഈ ശർക്കരയും ഒക്കെ ഒഴിച്ച് വറ്റി വരണം. നല്ലോണം വറ്റിച്ചിട്ട് നമ്മൾ തണുപ്പിച്ച് ഫ്രീസറിൽ എന്തെങ്കിലും ബോക്സിലോ അല്ലെങ്കിൽ മറ്റേ സിപ്പ് പൗച്ചിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ മാമ്പഴം ഇല്ലാത്ത കാലത്തും നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഇങ്ങനെ ഡയറക്റ്റ് ഫ്രഷ് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റ് ആട്ടോ. എന്താ വെച്ചാൽ ഇതിൽ നല്ലോണം മധുരമൊക്കെ പിടിക്കൂലോ. ഇത് ഇനി നന്നായി തിളച്ച് വെള്ളമൊക്കെ വറ്റി വരട്ടെ കേട്ടോ. അതേ തിളച്ച് അതിന്റെ ഞാൻ ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ശർക്കരയൊക്കെ വറ്റി നല്ലോണം ഇങ്ങനെ വരണ്ട പോലെ വരണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ലേശം നെയ്യ് ഇതിൽ ഈ ചട്ടിയിൽ അടി പിടിക്കാതിരിക്കാനുമാണ്. പിന്നെ നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കൂട്ടാനുണ്ടാക്കുമ്പോൾ അതിൽ നെയ്യ് ഒഴിക്കും, പക്ഷെ ഇതിലിങ്ങനെ നെയ്യ് ഒഴിച്ച് വരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിനി വറ്റി വരണം കേട്ടോ നല്ലോണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് കട്ടിയാവും കേട്ടോ. ഈ ചാറൊക്കെ ഒന്ന് ഉരുകി ഒന്ന് കട്ടിയായിട്ട് വരും. ഇതിൻ്റെ മേലെ പരണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് നമുക്ക് ഓഫാക്കാം. തണുക്കുമ്പോൾ നമ്മൾ ഇപ്പം ഇതുപോലത്തെ, ഞാനിപ്പോൾ ഇതിലാണ് ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണേ. ഇതിപ്പോൾ ഗ്ലാസിൻ്റെ ബോക്സാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ബോക്സ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അല്ലാച്ച ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പൗച്ചുകളോ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സുകളോ വാങ്ങിയിട്ട് 6 എണ്ണം 7 എണ്ണമൊക്കെ ഒരു ഇതിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നേരത്തെ കൂട്ടാനൊരു പൗച്ച് എടുത്തിട്ട് സുഖമായിട്ട് കൂട്ടാൻ വയ്ക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പം മാങ്ങ അധികം കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തുനിന്ന് വരുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് കൊടുത്തയക്കാനൊക്കെ വളരെ നല്ല ഒരു ഇതാണത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കൂട്ടാൻ വെക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചോളൂ മാങ്ങ കിട്ടുമ്പോൾ. അപ്പോൾ ചക്കയും മാങ്ങയൊക്കെ ഇല്ലാത്ത കാലത്ത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ സുഖമായിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.